നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. ഇരിട്ടിയിൽ ഒരു ക്വിന്റൽ നിരോധിത പ്ലാസ്റ്റിക് വസ്തുക്കളും അൻപത്തിയാറ് കേസ് നിരോധിത കുടിവെള്ള കുപ്പികളും പിടികൂടി. നേരമ്പോക്ക് റോഡിലെ സി കെ മുഹമ്മദിന്റെ ഉടമസ്ഥതയിലുള്ള സി കെ സ്റ്റോഴ്സിൽ നിന്നാണ് നിരോധിത പ്ലാസ്റ്റിക് ക്യാരി ബാഗുകളും പ്ലാസ്റ്റിക് ആവരണമുള്ള വസ്തുക്കളും പിടികൂടിയത്. തൊട്ടടുത്തു നിന്നും മുന്നൂറ് മില്ലി വെള്ളക്കുപ്പികളും പിടിച്ചെടുത്തിട്ടുണ്ട്. രണ്ട് കേസുകളിലും പതിനായിരം രൂപ പിഴ ചുമത്തി തുടർ നടപടികൾ സ്വീകരിക്കാൻ സ്ക്വാഡ് നഗരസഭയ്ക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കീഴല്ലൂർ, വേങ്ങാട്, അഞ്ചരക്കണ്ടി പഞ്ചായത്തുകൾ അതിർത്തി പങ്കിടുന്ന പനയത്താം പറമ്പിൽ വീണ്ടും വ്യാപകമായ മാലിന്യ നിക്ഷേപം നടക്കുന്നുവെന്ന പരാതിയിലാണ് തദ്ദേശ വകുപ്പ് ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് പരിശോധന നടത്തിയത്. കീഴല്ലൂർ പഞ്ചായത്ത് പരിധിയിലെ മൊടക്കണ്ടി പ്രദേശത്ത് നടത്തിയ പരിശോധനയിൽ റോഡിൽ മാലിന്യങ്ങൾ തള്ളിയതിന് ഹോട്ടൽ നടത്തിപ്പുകാരനാണ് പിഴ ചുമത്തിയിട്ടുള്ളത്. റോഡരികിലായി മാലിന്യ ചാക്കുകൾ നിക്ഷേപിച്ചതായി പരാതി ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് സ്ക്വാഡ് പരിശോധന നടത്തിയത്. പാൽ, ചായപ്പൊടി, ആട്ട, പാചക എണ്ണ തുടങ്ങിയവയുടെ കവറുകളാണ് ഭക്ഷണ അവശിഷ്ടം ഉൾപ്പെടെയുള്ള മറ്റ് മാലിന്യങ്ങളോടൊപ്പം ചേർത്ത് ആറോളം ചാക്കുകളിലായി വഴിയരികിൽ തള്ളിയത്. മാലിന്യം വിശദമായി പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കിട്ടിയ സൂചനകളിൽ നിന്നാണ് കീഴല്ലൂരിലെ ഈറ്റില്ലം ഹോട്ടലിലെ മാലിന്യങ്ങളാണെന്ന് തിരിച്ചറിഞ്ഞത്. ഹോട്ടലിന്റെ മുൻ നടത്തിപ്പുകാരനായ നാരായണന് പതിനായിരം രൂപ പിഴ ചുമത്തി തുടർ നടപടികൾ സ്വീകരിക്കാൻ പഞ്ചായത്ത് സ്ക്വാഡിന് നിർദ്ദേശം നൽകി. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ സ്വന്തം ചെലവിൽ വീണ്ടെടുത്ത് തരംതിരിച്ച് സംസ്കരണത്തിനായി നൽകേണ്ടതാണ്. ഹോട്ടലുകൾ ഉൾപ്പെടെയുള്ള ചില സ്ഥാപനങ്ങളിൽ നിന്നും ഹരിതകർമ്മസേനയ്ക്ക് തരംതിരിച്ച മാലിന്യം നാമമാത്രമായി നൽകുകയും മറ്റുള്ളവ തരംതിരിക്കാതെ അനധികൃത ഏജൻസികൾക്ക് പണം നൽകി കൈയൊഴിയുകയും ചെയ്യുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇത്തരം സ്ഥാപനങ്ങളിൽ കർശന പരിശോധന നടത്തി പിഴ ഈടാക്കുമെന്ന് ജില്ലാ സ്ക്വാഡ് അറിയിച്ചു. പരിശോധനയിൽ കീഴല്ലൂർ പഞ്ചായത്ത് president K V mini, enforcement ഉദ്യോഗസ്ഥരായ സജിത K, Ajayakumar K R, health inspector Dijil A N എന്നിവർ പങ്കെടുത്തു. City news, Kannur.